സൂര്യതാളം നിലച്ചു. പഞ്ചവാദ്യ രംഗത്തെ ഇലത്താള പ്രമാണി ചേലക്കര സൂര്യന് കണ്ണീരോടെ വിട നൽകി തിരുവില്വാമല. നിരവധി പുരസ്കാരങ്ങൾ നേടിയ സൂര്യനാരായണന് അന്തിമോപചാരമർപ്പിച്ച പ്രമുഖർ. പഞ്ചവാദ്യത്തിലെ താളപ്രമാണിയായിരുന്ന ചേലക്കര സൂര്യനാരായണൻ എന്ന തിരുവില്വാമലക്കാരുടെ സ്വന്തം സൂര്യതേജസ് അസ്തമിച്ചു. ചേലക്കര സൂര്യന്റെ വേർപാടറിഞ്ഞ് നിരവധി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വ്യക്തികളാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്കു കാണുന്നതിനും അന്തിമോപചാരമർപ്പിക്കുന്നതിനുമായി സൂര്യനാരായണന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. ചേലക്കര എംഎൽഎ you are Pradeep, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, വൈസ് പ്രസിഡന്റ് എം ഉദയൻ, സ്ഥിരം സമിതി അംഗങ്ങളായ സ്മിത സുകുമാരൻ, രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, വിനി ഉണ്ണികൃഷ്ണൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വാദ്യകുലപതികളായ കോങ്ങാട് മധു, കുരിശ്ശേരി അനിയന്മാരാർ, പാഞ്ഞാൾ വേലുക്കുട്ടി, പെരുവനം കുട്ടന്മാരാർ, തിരുവില്വാമല രാജൻ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. നിരവധി ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും അന്തിമോപചാരം അർപ്പിക്കുവാനായി എത്തിച്ചേർന്നിരുന്നു. 5 പതിറ്റാണ്ടുകാലം താളവിസ്മയം തീർത്ത പഞ്ചവാദ്യ കലാരംഗത്ത് കത്തിജ്വലിച്ച ഇലത്താള സൂര്യൻ ഓർമ്മകളിലേക്ക് മറയുമ്പോൾ അദ്ദേഹത്തിന്റെ സംസ്കാരം നിളാതീരത്തെ ഐവർമഠത്തിൽ നടന്നു. തൃശൂർ പൂരമടക്കം നിരവധി പൂരങ്ങൾക്ക് പ്രാമാണ്യത്വം വഹിച്ച ചേലക്കര സൂര്യൻ ഇനി ഓർമ്മയായി നിലകൊള്ളും.